Entertainment പ്രധാനപ്പെട്ട ഒരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളെല്ലാവരും ഒന്ന് കാണണം. നമ്മളെല്ലാവരും കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം വലിയൊരു വിഷമത്തിലാണ്. അർജുൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ എവിടെയാണ് എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ്. പലരും പറയുന്നു പുഴയിലേക്ക് പോയെന്ന് പറയുന്നു. എന്നാൽ കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള ചില പ്രഗത്ഭരായുള്ള ആൾക്കാർ പറയുന്നു പുഴയിലോട്ടൊന്നും പോയിട്ടില്ല, അദ്ദേഹം കരയിൽ തന്നെ ഉണ്ട്. കാരണം അവിടെ നല്ല രീതിയിലുള്ളൊരു രക്ഷാപ്രവർത്തനം നടക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം പ്രാർത്ഥനയിലാണ്. കാരണം ഈ ബെൻസ് അതിൻ്റെ ഉടമസ്ഥർ പറഞ്ഞിരിക്കുന്ന പറഞ്ഞാൽ അർജുൻ അതിനകത്തുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജീവനോടോടെ തന്നെ തിരിച്ചു കിട്ടാനായിട്ടുള്ള ചാൻസുകളുണ്ട്. കാരണം ആ വണ്ടിയുടെ അല്ലെങ്കിൽ ആ ഒരു വെഹിക്കിളിൻ്റെ ഒരു ഫെസിലിറ്റി അത്തരത്തിലാണ്. സത്യത്തിൽ ഞാൻ ഈ ചെയ്യുന്നൊരു വീഡിയോ അത് ആരെയും അധിക്ഷേപിക്കാനോ അല്ലെങ്കിൽ അവഹേളിക്കാൻ വേണ്ടിയൊന്നും അല്ല. പക്ഷേ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ കാണിക്കുമ്പോൾ നമുക്ക് പറയാതിരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. നമ്മളെല്ലാവരും വളരെ വിഷമത്തോടുകൂടിയാണ് അർജുന ജീവനോടെ തന്നെ തിരിച്ചു കിട്ടട്ടെ എന്ന് ദൈവത്തോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ ഒരു അവസരത്തിൽ നമ്മളെല്ലാവരും വളരെ കൊട്ടി ആഘോഷിച്ച അല്ലെങ്കിൽ ഏതൊരു കാര്യത്തിലും ഇവിടുത്തെ ജനങ്ങളോട് വലിയ പ്രതിബദ്ധതയൊക്കെ കാണിച്ചിട്ടുള്ളൊരു വ്യക്തിയാണല്ലോ നമ്മുടെ നടൻ സുരേഷ് ഗോപി. അപ്പൊ അദ്ദേഹത്തിന് അഭിനയിക്കാൻ നല്ല രീതിയിൽ അറിയാമെന്നുള്ളതാണ് നമ്മൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് നടന്നിട്ടുള്ള ചില സംഭവ വികാസങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. കാരണം ഇദ്ദേഹം മാടമ്പിയായിട്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന തമ്പ്രാനായിട്ടോ എന്തായിട്ട് വേണമെങ്കിലും ഇരുന്നോട്ടെ, ഈ ഇലക്ഷന് മുമ്പ് കേരളത്തിൽ നടന്നിട്ടുള്ള എല്ലാ വിഷയങ്ങളെക്കുറിച്ചിട്ടും ഗ്രാഹിയുള്ള ഈ മനുഷ്യൻ, ഈ അർജുൻ എന്ന് പറയുന്ന യുവാവ് ഈ പറയുന്ന മണ്ണിനടിയിൽ അകപ്പെട്ടിട്ട് ഒരു ദിവസം ഇദ്ദേഹം ആ വാർത്ത കണ്ടില്ല. ഓക്കെ, തിരക്കുള്ള ഒരു മനുഷ്യനാണല്ലോ, ഇപ്പം മന്ത്രിയാണല്ലോ. അപ്പം രണ്ടാമത്തെ ദിവസവും കണ്ടില്ല. പക്ഷെ കേരളത്തിലുള്ള ഒട്ടുമിക്ക മാധ്യമങ്ങളും ഈ ഒരു വാർത്ത ഇത്രയധികം കൊട്ടി ആഘോഷിക്കുമ്പോൾ പോലും കേരളത്തിന്റെ മന്ത്രിയായിട്ടുള്ള, കേന്ദ്ര മന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി ഇതറിഞ്ഞില്ല പോലും. കാരണം ഇദ്ദേഹം കേരളത്തിന്റെ മാത്രം മന്ത്രിയല്ല, മറിച്ച് ഞാനങ്ങ് തമിഴ്നാട്ടിലെയും മന്ത്രിയാണ് എന്ന് പറഞ്ഞൊരു വ്യക്തി കൂടിയാണ്. അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ വേണമെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണാം. കാരണം അപ്പൊ ഈ ഒരു വിഷയം ഒരു ദിവസം കഴിഞ്ഞു, 2 ദിവസം കഴിഞ്ഞു, 3 ദിവസം കഴിഞ്ഞു, നാലാം ദിവസമെങ്കിലും ഒരു കേന്ദ്ര മരവാഴയാകത്തില്ല എന്ന് പറഞ്ഞ ഈ വാഴ ഇതറിഞ്ഞില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തിനാണ് ഈ സാധനത്തിനെയൊക്കെ എടുത്ത് വേണ്ടാത്തിടത്ത് കൊണ്ട് ഇരുത്തിയിരിക്കുന്നതെന്ന് കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾ ഒന്ന് ചോദിക്കണം കേട്ടോ. അതിനുവേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ചില മാധ്യമ പ്രവർത്തകർ അഞ്ചാം ദിവസം ഈ അർജുൻ മണ്ണിനടിയിൽ അകപ്പെട്ടിട്ട് അഞ്ചാം ദിവസം സുരേഷ് ഗോപിയോട് ഇത് ചോദിക്കുമ്പോൾ സുരേഷ് ഗോപി തിരിച്ചു ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ അതെൻ്റെ പ്രിയപ്പെട്ട ഈ വോട്ട് നൽകിയിട്ടുള്ള ഓരോരുത്തരും ഒന്ന് കേട്ടു നോക്കണം.
കർണാടകയിലെ ഒരു മലയാളി
കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ദിവസമായിട്ട് കുടുങ്ങിക്കിടക്കുകയാണ്.
അപ്പോൾ അതിനകത്ത്
അപ്പൊ ഒരു പ്രതികരണമോ പരാതി കൊടുത്തിട്ടൊന്നും നടപടി ഉണ്ടാവുന്നില്ലെന്നാണ് പറയുന്നത്.
മണ്ണിടിച്ചിലിൽ ഒരു ലോറി ഡ്രൈവർ ഒരു
ലോറി ഡ്രൈവർ കോഴിക്കോട് സ്വദേശിയാണ്. 4 ദിവസമായി. ഇപ്പോൾ GPS located ആണ്.
ഇപ്പം ഇവിടുത്തെ സർക്കാരും അവിടുത്തെ സർക്കാരും തമ്മിൽ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്.
ഫാമിലിക്ക് പ്രത്യേകിച്ച് ഒരു റെസ്പോൺസ് കിട്ടുന്നില്ലാത്ത അവസ്ഥയാണ്.
വേണ്ട നടപടികൾ സ്വീകരിക്കുന്നു.
ഉം.
അന്വേഷിക്കാം. ഇതെവിടെ സ്ഥലം? എവിടെ?
കോഴിക്കോടാണ് സാർ.
അല്ല, അവിടെ കർണാടക.
ശിലൂർ.
അതെ, ഏത് ഡിസ്ട്രിക്റ്റ് അത്?
ഡിസ്ട്രിക്റ്റ്.
കഷ്ടം കഷ്ടം എന്നേ പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഞാൻ ജയിച്ചു കഴിഞ്ഞാലും എനിക്കൊരു 2-3 കൊല്ലത്തേക്ക് എനിക്ക് സിനിമയിൽ അഭിനയിക്കണം. കാരണം എൻ്റെ സിനിമാ ജീവിതം എനിക്ക് കളയാൻ പറ്റില്ല. കാരണം അതെൻ്റെ പ്രധാനപ്പെട്ട ഒരു വരുമാന മാർഗമാണ്. അപ്പം എന്തിനാണ് ഈ തൃശ്ശൂർ കയറി നിന്നിട്ട് ഇത്തരത്തിൽ ഒരു കോമാളി വേഷം കെട്ടാൻ വേണ്ടി അങ്ങ് അവിടെ നിന്ന് മത്സരിച്ചത്? കാരണം അവിടുത്തെ ജനങ്ങളെല്ലാം ഒന്നടങ്കം ഈ പറയുന്ന മഹാന് വോട്ട് ചെയ്യുകയും ചെയ്തു, വിജയിപ്പിക്കുകയും ചെയ്തു. അഞ്ചാം ദിവസം ഈ അർജുൻ മണ്ണിനടിയിൽ അകപ്പെട്ടിട്ട് അഞ്ചാം ദിവസം ഈ പറയുന്ന നമ്മുടെ കേന്ദ്രമന്ത്രിയോട് ചോദിക്കുമ്പോൾ അദ്ദേഹം ചോദിക്കുന്നു, ഇത് എപ്പോ, എവിടെ, എങ്ങനെ സംഭവിച്ചു, അല്ലെങ്കിൽ എവിടെയാണിത്, ഇത് ഏതാണ് ഡിസ്ട്രിക്ട് എന്നൊക്കെ ചോദിക്കുന്ന ഒരു ഗതികേട്. ഈ ഗതികേടൊക്കെ താങ്ങാനാണോ കേരളത്തിലെ ജനങ്ങൾ ഈ പറയുന്ന, എന്താ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു കേന്ദ്ര വാഴയാകാൻ എനിക്ക് താല്പര്യമില്ല, മറിച്ച് കേരളത്തിലെ എല്ലാ ജനങ്ങളുടെയും, കേരളത്തിലെ മാത്രമല്ല അങ്ങ് തമിഴ്നാട്ടിലെ ജനങ്ങളുടെയും രക്ഷകനായിരിക്കും ഞാൻ. ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങളുടെയൊക്കെ രക്ഷകനായിട്ടും പിതാവായിട്ടും പിന്നെ ജ്യേഷ്ഠനായിട്ടും ഒക്കെ നിൽക്കുന്ന ഈ മനുഷ്യൻ 5 ദിവസമായിട്ട് ഈ ഒരു വാർത്ത അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ എന്താണ് നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ പറയാ? ഇപ്പൊ എന്തായാലും അതിനുശേഷം അതറിയുകയും പിന്നീട് ആ വീട്ടുകാരുമായിട്ട് ബന്ധപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിന്റെ വേണ്ട കാര്യങ്ങളൊക്കെ ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം ചെയ്യുന്നുണ്ടാകും, അതും ചെയ്യുന്നുണ്ടാകും. പക്ഷേ ഈ 4 ദിവസം അത് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമായിരുന്നു. ഒരു മലയാളി അകപ്പെട്ട് പോയിട്ട് ഈ കേരളത്തിലുള്ള എല്ലാ ജനങ്ങളും ഇതിന്റെ പിന്നിൽ ഈ മാധ്യമങ്ങൾ മുഴുവൻ ഈ വാർത്ത കാണിച്ചിട്ടും ഈ കേന്ദ്ര വാഴ അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ പിന്നെന്തിനാണ്? ഒരു സിനിമയിലേക്ക് അഭിനയിക്കാൻ വേണ്ടിയാണോ, അല്ലെങ്കിൽ സിനിമ ലൊക്കേഷനിലേക്ക് ഈ പിന്നെ മന്ത്രിയുടെ ആ ഒരു ബോർഡ് വെച്ചോണ്ട്, കേന്ദ്രമന്ത്രിയുടെ ആ ഒരു ബോർഡ് വെച്ചോണ്ട് സിനിമ സ്റ്റൈലിൽ വന്ന് ഇറങ്ങാൻ വേണ്ടിയാണോ ഈ തൃശ്ശൂരിൽ നിന്ന് ഇത്തരത്തിലുള്ള കോമാളിത്തരങ്ങളൊക്കെ കാണിച്ചിട്ട് ഇദ്ദേഹം വിജയിച്ചു പോയത് എന്നിപ്പോ തോന്നിപ്പോവാണ്. എന്തായാലും അവിടെ വോട്ട് ചെയ്തിട്ടുള്ള ഓരോ ആൾക്കാരും ഇത് നാളെ ഖേദിക്കേണ്ടി വരും. ഇനിയൊരു അവസരം ഒരു പക്ഷേ ചിലപ്പം സുരേഷ് ഗോപിക്ക് കിട്ടണമോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് കിട്ടിയ ചാൻസ് മാക്സിമം അങ്ങോട്ട് യൂസ് ചെയ്യാം, ഇനി അങ്ങോട്ട് സിനിമാ സ്റ്റൈലിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് പല വേദികളിലും ഇദ്ദേഹത്തിന്റെ സിനിമാ സ്റ്റൈൽ പ്രകടനങ്ങളും നമ്മൾ കാണാറുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു അമ്പലത്തിന്റെ ഏതോ ഒരു പരിപാടിക്ക് പോകുന്ന വഴിക്കാണ് ഒരു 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 പാവം പിടിച്ചൊരു മനുഷ്യൻ കൈ ഇങ്ങനെ നീട്ടുമ്പോൾ ആ കയ്യിൽ മാടമ്പിത്തരം കാണിച്ച് തട്ടി എറിഞ്ഞു പോകുന്നതും, അങ്ങനെ എത്രയോ എത്രയോ സംഭവങ്ങൾ നമ്മുടെ കേരളത്തിൽ ഇത്രയധികം ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തി അത് വേറെ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. എന്തായാലും നമുക്ക് അർജുന് വേണ്ടി ഈ കേരളം ഒന്നടങ്കം പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ അദ്ദേഹത്തെ തിരിച്ചു കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ആ കുടുംബവും നമ്മൾ ഓരോ മലയാളികളും. തീർച്ചയായിട്ടും പ്രാർത്ഥന ഇപ്പോഴും ഏത് സമയത്തും നമ്മൾ അർജുന് വേണ്ടി, നമ്മുടെ അർജുന് വേണ്ടി കൂടെയുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹത്തെ തിരിച്ച് ജീവനോടുകൂടെ തന്നെ കിട്ടാൻ സർവശക്തൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമേ ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളൂ. എന്തായാലും ഈ ഒരു വാർത്ത ഞാൻ ഇദ്ദേഹത്തെ അധിക്ഷേപിക്കാനോ അല്ലെങ്കിൽ ഇദ്ദേഹത്തെ താറടിച്ച് കാണിക്കാനല്ലേ. ഏത് രാഷ്ട്രീയ നേതാക്കന്മാരാണെങ്കിലും ഇത്തരത്തിലുള്ള പോങ്ങത്തരം കാണിച്ചാൽ അത് പറയുക തന്നെ ചെയ്യണം. കാരണം ഇപ്പം വീണ ജോർജിനെതിരെയൊക്കെ വാള് വമ്പ് എടുത്തുകൊണ്ട് പല ഭാഗത്തുനിന്നും ആൾക്കാർ വരുമ്പോൾ എന്തുകൊണ്ടാണ് ഇത് മാത്രം മാറ്റിവെക്കുന്നത് എന്നുള്ളത്? ആര് തെറ്റ് ചെയ്താലും അത് തെറ്റ് തന്നെയാണ്. ഒരു മലയാളിക്ക് വേണ്ടി ഈ മലയാളികൾ കാണിക്കുന്ന സ്നേഹത്തിന്റെ ഒരംശമെങ്കിലും അങ്ങ് കാണിക്കണം എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളൂ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അടുത്തൊരു വീഡിയോയിൽ കാണാം. നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.